इनको केवल सरकार को कैसे डिरेल करना है उसके लिए अलग अलग तरह के मंसूबे ये पालते रहते हैं ये घृणा के शिकार हैं और मोदी जी और मोदी जी की सरकार के खिलाफ कैसे डिरेलमेंट होता है विदेशी फंडिंग के साथ ये मैं आपके माध्यम से पूरे देश को बताना चाहता हूँ अभी मीडिया पार्ट एक ऑर्गेनाइजेशन है फ्रेंच का जिसने की एक रिपोर्ट निकाली है ഖിൽ നിന്നുള്ള ബിജെപി എം പി ആയിട്ടുള്ള നിഷികാൻ ദുബയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റുകൾ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായിട്ടുണ്ട് വലിയ വിവാദങ്ങൾക്ക് തുടക്കം വിട്ടിട്ടുണ്ട് യു എസ് ഗവർണർ ഫൗണ്ടേഷൻ പലതാ സി ആർ പി भारत की पार्लियामेंट को कैसे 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 बंधक बनाना नहीं चलने देना कैसे सीए ഭാരത് ലോകം കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിനും അതുപോലെ തന്നെ പ്രസ്താവനകൾക്കുമൊക്കെയാണ് ഇന്ന് ഈ ഒരു നിഷികാന്ത് ദുബെ കാരണമായത് ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ് संरक्षण चाहता हूं सर और मैं केवल दस क्वेश्चन पूछना चाहता हूं मेरा यह है सर कि बैंक ऑफ इंग्लैंड को उन्नीस में सोरेस ने भंग कर दिया डिरेल कर दिया उसके कारण उसको छह बिलियन का फायदा हुआ आज वो भारत की इकोनॉमी को डिरेल करना चाहता है ओसीसीआरपी कोई भी रिपोर्ट यदि बनाएगा तुरंत कांग्रेस पार्टी उसको ट्वीट करेगी तीन मुद्दे हैं രാഹുൽ ഗാന്ധിയുടെയും ചില പ്രതിപക്ഷ നേതാക്കളുടെയും ഈ വിദേശ രാജ്യങ്ങളുമായിട്ടും ഓർഗനൈസേഷൻസുമായിട്ടുള്ള ബന്ധത്തെയാണ് ആണ് ഇദ്ദേഹം സംശയത്തിന്റെ നിഴലിൽ നിർത്തിയത് പ്രത്യേകിച്ച് ജോർജ് സോറസുമായിട്ടുള്ള ബന്ധം जो फाउंडेशन के सलील भारत आंदोलन में गए उनसे आपका क्या संबंध है क्या मुलाकात की बांग्लादेश का ഏറെക്കാലമായിട്ട് നമ്മുടെ ഇവിടെ ചർച്ചയിലിരിക്കുന്ന ഒരു വിഷയമാണിത് ജോർജ് സോറസ് ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട് ഇന്ത്യൻ വിപണി തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് രൂപ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് അയാൾ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പകൽ പോലെ വ്യക്തമാണ് ജോർജ് സോറസും ഡീപ് സ്റ്റേറ്റും ചില യു ബേസ് ചെയ്തിട്ടുള്ള ഓർഗനൈസേഷൻസും ചേർന്നുകൊണ്ട് ഇന്ത്യയെയും ഇന്ത്യയുടെ ബിസിനസ് സംരംഭകരെയും ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നത് വളരെ മുമ്പേ തന്നെ തുടങ്ങിയതാണ് ഇതിന്റെ ധാരാളം തെളിവുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ട് ആനന്ദ് അദാനി ഗ്രൂപ്പിനെ അടക്കം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ജോർജ് സോറസും ടീമും നടത്തുന്നത് ഇന്ത്യൻ എക്കണോമിയെ തകർക്കുക എന്ന നീക്കങ്ങളാണ് ഈ പറയുന്ന ഗ്രൂപ്പുകളുമായിട്ടും വിഘടനവാദ ഗ്രൂപ്പുകളുമായിട്ടൊക്കെ എന്തിനാണ് പ്രതിപക്ഷം ചർച്ചകൾ നടത്തുന്നത് കൂടിക്കാഴ്ച നടത്തുന്നത് എന്നാണ് നിഷികാന്ത് ദുബേ ചോദിച്ചത് ഇത് വലിയ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കൊക്കെ സഭയിൽ കാരണമായി എന്നാൽ അതേ സമയത്ത് അദ്ദേഹം പത്തോളം ചോദ്യങ്ങളാണ് ഉന്നയിച്ചത് ബംഗ്ലാദേശിലെ വിഘടനവാദികളെ കണ്ടത് മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് നടത്തിയ കൂടിക്കാഴ്ചകൾ അതുപോലെ തന്നെ ഈ ജോർജ് സോറസ് യു ചില എൻ ജിഒകൾ ചില ഗ്രൂപ്പുകളിൽപ്പെട്ട പെട്ട ഇന്ത്യാ വിരുദ്ധ ഗ്രൂപ്പുകളിൽ വ്യക്തികളുമായിട്ടൊക്കെ ചർച്ച നടത്തിയതൊക്കെ അദ്ദേഹം അക്കമിട്ട് നിരത്തി അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് തീർച്ചയായും പ്രതിപക്ഷത്തിന് നേരെ ബി ജെ പി ഉയർത്താൻ സാധ്യതയുള്ള ശക്തമായ ഒരു ആരോപണം തന്നെയാണ് രാജ്യാന്തര തലത്തിലുള്ള ചില ഏജൻസികളുമായും സംഘടനകളുമായും വ്യക്തികളുമായും ചേർന്നുകൊണ്ട് സർക്കാരിനെ തകർക്കാനും രാജ്യത്തിനെ തകർക്കാനും ഒക്കെ പ്രതിപക്ഷം ശ്രമിക്കുന്നു അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ നിഷികാന്ത് ദുബെ പറയുന്നത് സോ അദ്ദേഹം കുറെ എക്സാമ്പിൾസും അതിനകത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയേറെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ